നമസ്കാരം. സ്ത്രീകളുടെ കഴിവുകൾക്കും അവരുടെ സ്വപ്നങ്ങൾക്കും പുതിയ നിറം പകർന്ന വേദി ഇത് red carpet. So let's begin the show. This is red carpet. Red കാർപ്പറ്റിൽ ഇന്നും നമ്മുടെ കൂടെ വിശേഷങ്ങൾ പങ്കുവെക്കാനായിട്ട് ശരണ്യയും ഹസ്ബൻഡും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യാം. Let's welcome Saranya and doctor Aravind Krishnan. ശരി, അപ്പോൾ റെഡ് കാർപ്പറ്റിലേക്ക് രണ്ടുപേർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ താങ്കൾ സ്വാമി ബ്രോ ആയതിന്റെ പിന്നിലുള്ള ആ ചരിത്രം എന്താണ്? അതായത് ഡോക്ടർ അരവിന്ദ് കൃഷ്ണനും സ്വാമി ബ്രോയും തമ്മിൽ അജഗജാന്തരം വ്യത്യാസം ഉള്ളതായിട്ട്
തൂലികാനാമം
അതെ അതെ അതെ.
എനിക്ക് തോന്നി. എന്താണത്?
ഒന്നാമത് ഞാൻ റോജ സിനിമ കണ്ടതിന് ശേഷം ഭയങ്കര അരവിന്ദ് സ്വാമി ഫാനായിരുന്നു.
ഓ, അതുകൊണ്ട് ഒരു അരവിന്ദ് ഉണ്ടല്ലോ നമ്മുടെ പേരില്.
അപ്പം അത് കഴിഞ്ഞിട്ടപ്പം എനിക്ക് അത് തോന്നിച്ചു. അതെ.
പേരുണ്ടല്ലോ, പിന്നെ ഒരു സ്വാമി ആഡ് ചെയ്താ പോരെ.
അപ്പം പിന്നെ ഫേസ്ബുക്കിൽ ഞാൻ അങ്ങനെ പേര് മാറ്റി അരവിന്ദ് സ്വാമി എന്നുള്ളത്. പിന്നെ എൻ്റെ ഒരു വളരെ അടുത്ത സുഹൃത്ത്, പുള്ളിക്കാരിക്ക് എന്നെ ചേട്ടാന്ന് വിളിക്കാൻ പറ്റത്തില്ല, എന്നെക്കാൾ ഇളയതാണ്.
ആ, മനസ്സിലായി.
അപ്പം പുള്ളിക്കാരിയുടെ ബ്രദറിൻ്റെ അതേ സിറ്റുവേഷനാണ്, ഗായത്രി എന്നാ പുള്ളിക്കാരുടെ പേര്. അപ്പം പുള്ളിക്കാരി എന്നെ സ്വാമി എന്ന് വിളിക്കും, പിന്നെ ബ്രോ എന്ന് വിളിക്കും. അപ്പം ഞാൻ രണ്ടും കൂടെ അങ്ങ് ചേർത്ത് ഞാനത് തൂലികാനാമമാക്കിയതാണ്.
സ്വാമി ബ്രോ.
സ്വാമി ബ്രോ എന്ന്.
പിന്നെ എനിക്ക് സ്വാമിസം എന്ന് പറഞ്ഞിട്ടൊരു പേജ് ഉണ്ടായിരുന്നു.
അപ്പൊ എനിക്കൊരു അല്ല പേജുണ്ട്.
പിന്നെ നാട്ടുകാരടിക്കും നായപ്പം ഞാൻ പിന്നെ അങ്ങ് ഡിലീറ്റ് ചെയ്തു.
പിന്നെ എനിക്കൊരാശ്വാസമുണ്ട്, എല്ലാ പെൺകുട്ടികളും സ്വാമി ബ്രോ എന്നല്ലേ വിളിക്കുള്ളൂ.
ഓ, അത് ബ്രോ എന്നുള്ളത് എല്ലാ പെൺകുട്ടികളും വിളിക്കുന്നുണ്ട്.
അതെനിക്കിഷ്ടപ്പെടുന്നില്ല.
എനിക്ക് ഭയങ്കര അത് കാരണം ഞാൻ അതിനെ പ്രോത്സാഹിപ്പിക്കും.
ഭയങ്കരമായിട്ട് ഭാര്യ എന്ന നിലയിൽ നമ്മൾ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നു. അതുകൊണ്ടാണ് ശരണ്യയുടെ വിവാഹം കഴിഞ്ഞ സമയത്ത് കുറെ ഗോസിപ്പ് ഇങ്ങനെ, അതായത് ഇങ്ങനെ വന്നിരുന്നു, നടി ശരണ്യ മോഹൻ അരവിന്ദ് സ്വാമിയെ കല്യാണം കഴിച്ചു എന്ന്. അപ്പൊ നമ്മളൊക്കെ വിചാരിച്ചു അയ്യോ അരവിന്ദ് സ്വാമി
അങ്ങനെയാണ് ഫേസ്ബുക്കിൽ നിന്ന് ആ സ്വാമി എന്നുള്ളത് മാറ്റി
ആ പേര് മാറ്റി അരവിന്ദ് കൃഷ്ണൻ ആക്കിയത്.
മാറ്റിയത്.
കൃഷ്ണനാക്കി.
നമ്മൾ കല്യാണ വീഡിയോ നോക്കിയപ്പോ അരവിന്ദ സ്വാമി എന്ന് പറഞ്ഞിട്ട് ദേ നിൽക്കുന്നു വേറൊരു അരവിന്ദൻ. ആ സാരില്ല, കുഴപ്പമില്ല, പക്ഷെ കിട്ടിയത് കിടിലൻ സ്വാമിയാണല്ലോ, അത് മതി.
അതെ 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 അതെ. ചിലതൊക്കെ ഓട്ടോ പിടിച്ച് വരുന്നൊക്കെ പറയുന്ന പോലെ.
വരാനുള്ളത് വഴി തങ്ങൂല.
വഴി തങ്ങില്ല. ഈ അഭിനയ രംഗത്തേക്ക് ഇനി തിരിച്ചു വരാൻ എന്തെങ്കിലും ആഗ്രഹം മനസ്സിലുണ്ടോ? അതെയോ നല്ലത് എന്തെങ്കിലും വന്നാൽ മാത്രമേ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ വന്നാലും ചെയ്യൂല, അങ്ങനെ ഉണ്ടോ?
അങ്ങനെ വാശി പിടുത്തൊന്നുമില്ല, അങ്ങനെയൊന്നും വാശിയില്ല.
ആ, വരികയാണെങ്കിൽ
ആഗ്രഹമുണ്ട്, നല്ല ക്യാരക്ടർ, നല്ല സ്ക്രിപ്റ്റ്, നല്ല ടീമാണെങ്കിൽ തീർച്ചയായിട്ടും വരും.
ചെയ്യും. താങ്കളും അതിന് ഫുൾ സപ്പോർട്ടാണ്, ഒരു കുഴപ്പമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ.
എനിക്കൊരു കുഴപ്പമില്ല.
അപ്പൊ ഒരു കാര്യം ചെയ്യും, ട്രിവാൻഡ്രത്തല്ല ഷൂട്ട് എന്ന് വിചാരിക്കുക, ഒരു 1 മന്ത് ഷൂട്ട് അങ്ങ്
വിദേശ രാജ്യങ്ങളായ
മുംബൈയിലാണ്.
ആ,
അപ്പൊ 1 മന്ത് ഭാര്യ കാണാൻ പറ്റൂല, ഇല്ല, ഭർത്താവ് വരാൻ പാടില്ല എന്ന് ഞങ്ങൾ ഡയറക്ടർ പറയൂ.
ഞാൻ കൂടെ പോവില്ലേ? ആ, എങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, എന്നെയും കൂടെ എടുത്തേ പറ്റൂ.
അപ്പൊ താങ്കളുടെ ക്ലിനിക്കോ
പാക്കേജ് അത് വേറെ ഡോക്ടർ ഉണ്ടല്ലോ,
വേറെ you
പേഷ്യൻസ് എന്ത് ചെയ്യും?
ഇഷ്ടം പോലെ കൺസൾട്ടൻസ് ഉണ്ടല്ലോ, ഒരു കുഴപ്പമില്ല.
ആണോ, കുഴപ്പമില്ല, താങ്കൾ കൂടെ പോയി.
എന്നെ ഒരു പാക്കേജ് ആയിട്ട് എടുക്കണം.
ആ, അപ്പൊ കുഴപ്പമില്ല. അപ്പൊ കുട്ടികൾ ശ്രദ്ധിക്കുക,
തീറ്റയും പാറ്റിയും വേണം, തീറ്റയും പാറ്റിയും വേണം,
തീറ്റയും ബാറ്റയും ഉള്ള ഒരു ഭർത്താവുമായിട്ട് മുംബൈക്ക് ഞങ്ങൾ വരും.
അത്രേ ഉള്ളൂ.
ഹാപ്പി ആയിട്ട് മുംബൈ അടിച്ചു പൊളിക്കും അല്ലേ?
അതെ അതെ.
ശരി, അപ്പൊ ഷൂട്ട് മുംബൈയിലല്ല, ട്രിവാൻഡ്രത്ത് തന്നെയാണ്. അതുകൊണ്ട് വീട്ടിൽ തന്നെ ഇരിക്കുക, ക്ലിനിക്കിൽ പോവുക, വൈകുന്നേരം തിരിച്ചു വരിക.
അതെ, തിരിച്ചു വരിക, വൈകുന്നേരം ഭാര്യ തീട്ടി തിരിച്ചു വരിക.
ഓക്കെ, ഇനി നമുക്ക് അതായത് ശരണ്യയുടെ ഒരു പാട്ട് കേൾക്കേണ്ട ഒരു സമയം ഇങ്ങനെ അടുത്ത് വന്നിരിക്കുകയാണ്. പാട്ട് പാടാം അല്ലേ? ഏത് പാട്ടാണ് മനസ്സിൽ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്?
ഷഡ്ജം.
ഞാൻ പാടാൻ ആഗ്രഹിക്കുന്നത് മറ്റേ നമ്മുടെ കാലാപാനി മൂവിയിലെ മാരിക്കൂടിനുള്ളിൽ.
ഓക്കെ, അടിപൊളി.
കുന്നും കേറി നീലക്കാടും താണ്ടി എന്നുയിരേ മുന്നിൽ വായോ, നിൻ പൂമധുരം ചുണ്ടിൽ തായോ, ഇളമാൻ കൊമ്പത്തെ പുതു പൊന്നൂഞ്ഞാലാടാൻ നറുമുത്തേവാ, മാറിക്കൂടിനുള്ളിൽ പാടും മാടപ്രാവേ കൺമണിയെ കാണാൻ വായോ, നിൻ കണ്ണിറയെ കാണാൻ വായോ.
സൂപ്പർ.
Thank you.
ഭയങ്കര ക്യൂട്ടായിട്ടുണ്ടായിരുന്നു പാടുന്നത്, കേൾക്കാനും കാണാനും ഒക്കെ അടിപൊളി.
Thank you.
ശരി, അപ്പോ പാട്ട് കേട്ട് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കിങ്ങനെ ആഗ്രഹങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് എനിക്ക് അടുത്തൊരു ആഗ്രഹം വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നിങ്ങളുടെ ഒരു വിഷ്വൽ, നിങ്ങൾ രണ്ടുപേരുടെയും തന്നെയാണ് ഒരു വിഷ്വൽ ഞാനിവിടെ കാണിക്കാം. അപ്പൊ അത് കണ്ടു കഴിയുമ്പോൾ എനിക്കൊരു ആഗ്രഹം വരും.
ആ
ആ ആഗ്രഹം ഞാൻ നിങ്ങളോട് പറയും, അപ്പൊ നിങ്ങളത് സാധിച്ചു തരണം. ഓക്കെ?
ഇനി എന്തെങ്കിലും ആഗ്രഹങ്ങൾ ഉണ്ടാവോ?
ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള പല ആചാരങ്ങളും ഇവിടെ ഉണ്ട്.
ആയിക്കോട്ടെ,
റെഡിയാണോ?
ആ,
റെഡി റെഡി.
ചേട്ടൻ റെഡി? ചേട്ടൻ റെഡിയാണെന്ന് പറഞ്ഞാൽ മാത്രമേ ഞാൻ ഈ ഗെയിമിനുള്ളൂ.
Ready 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 ready.
റെഡിയാണ്. ഓക്കെ, സോ നിങ്ങളുടെ വിഷ്വൽ വരട്ടെ.
அந்த பொண்ணு யாரு?
அந்த பொண்ணாണ് இந்த ஆளிന്റെ ஒரிஜினல் பொண்டாட்டி.
என்ன சொல்றீங்க?
உண்மை சொல்றேங்க.
എത്ര മനോഹരമായ ആചാരം മാത്രമല്ല, എത്ര മനോഹരമായ എക്സ്പ്രഷൻസ്.
ആചാരങ്ങൾ
അതെ അതെ,
അതേപോലുള്ള എക്സ്പ്രഷൻസ് നേരിട്ട് കാണാൻ കിട്ടുന്ന ഒരു സുവർണ അവസരമാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്.
റൊമ്പ മുക്കിയം.
അപ്പോ റൊമ്പ മുഖ്യமான ആ ഒരു ഡയലോഗ് നമുക്ക് വേണ്ടിയിട്ട് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ?
ശ്രമിക്കാം.
அந்த பொண்ணு யாரு?
அந்த பொண்ணாണ് இந்த ஆளிന്റെ ஒரிஜினல் பொண்டாட்டி.
என்ன சொல்றீங்க?
உண்மை சொல்றேங்க.
ആ അടിപൊളി അടിപൊളി അടിപൊളി. ശരിക്കും അതുപോലെ തന്നെ ഉണ്ടായിരുന്നു.
ഓ, വേണ്ടിയിരുന്നില്ല.
നിങ്ങൾക്ക് ഒരു ടച്ച് വിട്ടുപോയി എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നതാണ്, അതേപോലെ തന്നെ ഉണ്ടായിരുന്നു. കലക്കി, Super.
Thank you. ഇനി മേലെ ഈ വഴി വരുന്നല്ലേ സമാധാനം.
ഇല്ല, ഇനി ആചാരങ്ങളൊക്കെ തീർന്നു. ഇനി ഞാൻ ഒരു സമ്മാനം കൂടി നിങ്ങൾക്ക് രണ്ടുപേർക്കും തരാം. Okay, ready? അപ്പൊ നമുക്ക് ഇനി നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ അടുത്ത അതിഥിയെ നിങ്ങൾക്ക് മുന്നിൽ ഇന്ന് പെർഫോം ചെയ്യാൻ വരുന്ന ആരാണ് എന്ന് നമുക്കറിയാം.
തീർച്ചയായിട്ടും
അതിഥിയെ സ്വാഗതം ചെയ്യാനുള്ള സമയമാണ്. അപ്പൊ നമുക്ക് വിളിക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
Of course.
Okay, so red കാർപ്പറ്റിന്റെ ഇന്നത്തെ ഗസ്റ്റിനെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യാണ്. ഇന്ന് നമുക്ക് വേണ്ടി പെർഫോം ചെയ്യാൻ വരുന്നത് രണ്ട് മിടുക്കി കുട്ടികളാണ്. അപ്പൊ അവരെ രണ്ടുപേരെയും വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം. So let's welcome Bhama and Bhadra. രണ്ടുപേർക്കും റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. ട്വിൻസ് ആണ് ഇവര്. കണ്ടപ്പോ മനസ്സിലായില്ലേ നിങ്ങൾക്ക്?
എനിക്ക് ട്വിൻസിനെ ഭയങ്കര ഇഷ്ടമാണ്.
ട്വിൻസിനെ ഭയങ്കര ഇഷ്ടമാണ്.
കാരണം ചോദിക്ക്, എൻ്റെ അമ്മ ട്വിൻസാണ്.
കാരണം എന്താണ്? ഓ, അത് ശരി.
അമ്മയും അമ്മയുടെ ട്വിൻ സിസ്റ്ററും ഉണ്ട്.
അപ്പൊ രണ്ട് ട്വിൻസിനെ ഇപ്പൊ നേരിട്ട് കാണാനും അവരുടെ പെർഫോമൻസ് കാണാനുള്ള സമയമാണ്.
സന്തോഷം. അതെ.
അപ്പൊ ഒരു ഡാൻസർ എന്ന രീതിയിൽ എന്താണ് ഈ കുട്ടികളോട് ചോദിക്കാനുള്ളത്?
എത്ര നാളായി പഠിക്കുന്നു? എന്താണ് പഠിക്കുന്നത്?
16 വർഷമായി പഠിക്കണു.
ക്ലാസിക്കലാണോ?
ക്ലാസ് എല്ലാം പഠിപ്പിക്കും സാറ്.
എല്ലാം പഠിപ്പിക്കുന്നു.
അങ്ങനെ ഇതായിട്ടില്ല, എല്ലാം പഠിപ്പിക്കും.
ശരി. ഡാൻസ് ആണോ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ താല്പര്യം, അതോ വേറെ എന്തെങ്കിലും പ്രൊഫഷനാണോ
ഇല്ല, വേറെ ടീച്ചിങ് ആണ് ഇഷ്ടം.
ഇഷ്ടം?
പാഷനായിട്ട് ഡാൻസ് കൊണ്ടാണ് ഇഷ്ടം.
Very good. അപ്പം എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ രണ്ടുപേർക്കും.
ഭാമയും ഭദ്രയും ഏത് കോഴ്സാ പഠിക്കുന്നത്?
ഞാൻ BSc zoology.
ആ,
മോളേതാ?
ഞാൻ BSc chemistry.
അപ്പം രക്ഷപ്പെട്ടു.
കെമിസ്ട്രി. ഇവർ രണ്ടുപേരും ഡൽഹിയിലാണ് പഠിക്കാനൊക്കെ പോകുന്നത്. പക്ഷെ അപ്പോഴേക്കും ലോക്ക്ഡൌൺ ആയിട്ട് പിന്നെ നാട്ടിലായി പഠിത്തമൊക്കെ.
ഓ, അപ്പോൾ ഓൺലൈനാണ്.
പിന്നെ ഇവര് കരാട്ടയുടെ ആൾക്കാരാട്ടോ.
നല്ലതാ, വളരെ നല്ലതാ.
അപ്പോൾ കുറച്ചും കൂടെ മാറി നിൽക്കാം അല്ലേ?
അതായത് ഈ
നിങ്ങൾക്കെന്തിനാ?
ഇല്ല, മനസ്സിലായി.
കരാട്ടെ അത് എനിക്ക് ഇവിടെ വന്നിട്ട് കിട്ടിയ അറിവാണ്. കണ്ടാ പറയില്ലല്ലോ, രണ്ട് പാവം കുട്ടികള്. അവര് കരാട്ടെ പഠിച്ചത് എത്ര നാൾ പഠിച്ചു? എന്ത് ബെൽറ്റാണ് നിങ്ങൾക്ക് കിട്ടിയത്?
7ാം ക്ലാസ് വരെ പഠിച്ചു.
ആ,
അത് കഴിഞ്ഞിപ്പം ബ്ലൂ ബെൽറ്റ് ആയിരുന്നു.
ബ്ലൂ ബെൽറ്റ് കിട്ടി.
വെരി ഗുഡ്.
അപ്പൊ ബേസിക് ആയിട്ടുള്ള പാഠങ്ങളൊക്കെ പഠിച്ചു.
എവിടെയെങ്കിലും
ആ,
ലൈഫിൽ എവിടെയെങ്കിലും പ്രയോഗിക്കേണ്ടി വന്നിട്ടുണ്ടോ?
ഇല്ല, ഇതൊരു
ശരി, അപ്പൊ ഇനി വേറെ എന്തൊക്കെയാണ് നിങ്ങളുടെ പ്ലാനിങ്, ഫ്യൂച്ചർ പ്ലാൻസ് എന്തെങ്കിലും ഉണ്ടോ? പഠിത്തം കഴിയാൻ പോവല്ലേ ഇപ്പോ, അപ്പൊ എന്താണ് ആഗ്രഹം?
PG ചെയ്യും.
ആ,
PG ചെയ്തിട്ട്
അദ്ദേഹത്തിന് ടീച്ചിങ് ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞു ഓൾറെഡി അല്ലേ?
ഡാൻസിൽ എന്തെങ്കിലും ഡിപ്ലോമ എടുക്കും. അത് കഴിഞ്ഞിട്ട് ടീച്ചിങ്ങിന് പോകും.
ഡിപ്ലോമയൊക്കെ എടുക്കും. ആ,
പിന്നെ പാഷനായിട്ട് കൂടെ ഡാൻസും കൊണ്ടുപോകും.
പിന്നെ ഡാൻസും കൂടെ ഡാൻസും ഉണ്ടാവും.
ഭാമ അത് തന്നെയാണോ?
അടിപൊളി അടിപൊളി.
അത് തന്നെയാ.
അതെ, ഇവരെല്ലാം ഒരേപോലെയാണ്, ഡ്രസ്സ് ആണെങ്കിലും എല്ലാം ഒരേപോലെ.
ഒരാളോട് ചോദിച്ചാൽ മതി.
അതെ, ഇവരെ എങ്ങനെ തിരിച്ചറിയും എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടല്ലോ.
അതെ അതെ.
എങ്ങനെ തിരിച്ചറിയാം നിങ്ങൾ ആ വീട്ടിലോ നാട്ടിലൊക്കെ കൂട്ടുകാര്?
എനിക്ക് ഇവിടെ ഒരു മറുകുണ്ട്.
ഓ
അതിപ്പോ മേക്കപ്പ് ഇട്ടപ്പോ കവറായി പോയി.
അത് മേക്കപ്പ് ഇട്ട്. പിന്നെ ഞാൻ അവളെക്കാളും ചെറുതാ.
ആ, ചെറുതാ.
ആ, ശരിയാ ശരിയാ.
അങ്ങനെ.
പിന്നെ ഞാൻ ഇച്ചിരി സംസാരം കൂടുതലാണ്.
കൂടുതലാ.
ആ, അപ്പൊ സംസാരം കൂടിയ വലിപ്പമുള്ള ഒരു കുട്ടിയാണ് ഭദ്ര, സംസാരം കുറവും മറുകുള്ള കുട്ടിയാണ് ഭാമ.
കുറഞ്ഞ് കൊണ്ട് മാമ.
ഓക്കെ, നമുക്ക് ഇവര് വീട്ടുകാരെ കൂടി ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം. അമ്മയാണ്, ഭാമയുടെയും ഭദ്രയുടെ അമ്മയാണ്.
നമസ്കാരം.
നമസ്കാരം.
പറയൂ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
പേര് പറഞ്ഞില്ല.
പേര് രാജശ്രീ രാജു. ഇത് മോൻ അനന്തപത്മനാഭൻ.
ആ വരൂ.
ഹൈ വരൂ, നടുക്കിരിക്കൂ.
ഞങ്ങളുടെ മോന്റെ പേര് അനന്തപത്മനാഭൻ എന്നാണ്.
അതെ അല്ലേ?
അത് ശരി,
ആ,
മൂത്തയാളുടെ പേര്.
മൂത്തയാളുടെ പേര്. ആ,
അനന്തുവിന് അതൊട്ടും ഇഷ്ടമില്ലാത്തൊരു പേരാണ്, മാറ്റണം.
അയ്യോ,
അയ്യോ, അതെന്ത് പറ്റി?
അറിയില്ല പുള്ളിക്കത് ഒത്തിരി.
അനന്തു ഒന്ന് പറയൂ, അനന്തുവിന് ആ പേരിനോട് എന്താണ് ഇത്ര വെറുപ്പ് വരാൻ കാരണം?
എന്താണ് ഇഷ്ടമല്ലാത്തത്?
അത് ഒന്നാമത്തെ റീസൺ എന്ന് പറഞ്ഞാൽ ഞാനൊരു മൂന്നാം ക്ലാസ്സെങ്കിലും ആയി കാണും പേര് മര്യാദയ്ക്ക് എഴുതാൻ പഠിച്ചു.
അത് ബുദ്ധിപരം നീക്കമാണ്.
അതൊരു പോയിന്റാണ്.
ഞങ്ങൾ ABCD മൊത്തം പഠിപ്പിക്കാനാണ് ആ പേരിട്ടത്.
അത് ശരി, അത്
അതെ.
പിന്നെ
പിന്നെ എന്താ, കൂട്ടുകാരന്മാർ മര്യാദയ്ക്ക് വിളിക്കത്തില്ല, പപ്പനാവൻ, പപ്പു അങ്ങനെയൊക്കെയാണ്.
വിളിക്കില്ല, അനന്ത് പപ്പനാവാന്ന് വിളിക്കുമല്ലേ? ശരി, ഇപ്പൊ അനന്തുവിനൊരു ചാൻസ് വരികയാണ്, പേര് മാറ്റണം എന്നൊരു ചാൻസ് വരികയാണെങ്കിൽ ഏത് പേരിടും?
കട്ടപ്പ.
കട്ടപ്പ. ഏത് പേരാ മനസ്സിൽ വരിക?
ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിരിക്കുന്നത് ആനൻ ALX എന്നാണ്.
എന്തെന്ത്?
ആനൻ ALX.
Anand
ഞാൻ എന്നെ തന്നെ വിളിക്കുന്നത് വിമൽ കുമാർ എന്നാണ്.
എന്ന് പറയുന്ന പോലെ ആനന്ദ് ALX.
അതുപോലെ എന്തോ ആണ്
ആ,
Oh, Anand. Oh, okay okay okay,
Anand.
അനന്തുവിൻ്റെ പകുതി.
മനസ്സിലായി മനസ്സിലായി. അനന്തുവിന്റെ പകുതി, അതാണ് അതാണ്. ഓ, അപ്പൊ ആ ഒരു സ്റ്റൈലും പേരിനോട് മുന്നോട്ട് പോകാനാണ് ആഗ്രഹം അല്ലേ?
അല്ല, അങ്ങനെ അത് ചുമ്മാ ഇട്ടതാണ്.
ശരി, അത് നമ്മൾ സ്വന്തമായിട്ട് പ്രൊമോട്ട് ചെയ്യാ അല്ലേ, ആ ഒരു പേരിലേക്ക് സ്വാമി ബ്രോ എന്ന് പറയുന്ന പോലെ.
അതെ, സ്വാമി ബ്രോ എന്നൊക്കെ പറയുന്ന പോലെ.